അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂറിനകം വരാൻ പോകുന്ന ദൃശ്യങ്ങൾ അവിടെ നിന്ന് പൊങ്ങി വരുന്നത് ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങളും അതേപോലെ തന്നെ വാഹനങ്ങളുമായി ആ ഇരുപത് ജീവനോടെയുള്ള ബന്ദികൾ അവിടെ പൊങ്ങി വരുന്ന കാഴ്ച ഒരുപക്ഷെ ലോകം കാത്തിരിക്കുന്നതാണ്. അപ്പോൾ ഏതായിരുന്നാലും ഗസ സിറ്റിയിൽ നിന്ന് ഇസ്രായേലി സേന പിൻവാങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടെ ഇനി എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ കൈമാറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് തിങ്കളാഴ്ചയാകുമോ അല്ല ചൊവ്വാഴ്ചയാകുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയമുള്ളത്. ഇനി അമേരിക്കയിലേക്ക് വരികയാണെങ്കിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ ഒരു പദ്ധതിയുടെ എല്ലാവിധ വിജയവും അവകാശപ്പെടുന്നത്. ഈ ഒരു കരാർ ഇസ്രായേലി ക്യാബിനറ്റ് അംഗീകരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് we end the Gaza war, Gaza യുദ്ധം തന്നെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു വലിയ തർക്കം താൻ പരിഹരിച്ചു എന്ന നിലയിലാണ് ട്രംപ് ഇതിനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സമാധാന നൊബേൽ പ്രഖ്യാപിക്കുന്ന ദിവസമാണ്. അതിനു മുമ്പ് കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നിരിക്കുന്നു എന്ന ഒരു പ്രതീക്ഷ ട്രംപിനുണ്ട്. ഒരുപക്ഷെ ട്രംപിന് സമാധാന നൊബേൽ ലഭിക്കുമോ എന്നുള്ള വലിയ ആകാംക്ഷയും അതേപോലെ തന്നെ വലിയ അഭ്യൂഹങ്ങളും മറുഭാഗത്തുണ്ടാവുകയും ചെയ്യുന്നു. അതേപോലെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ദോഹയിൽ നിന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഖലീൽ ഹയ്യ നേരിട്ട് തന്നെ കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഈ ഒരു ഡീലിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിൽ അമേരിക്കയുടെ ഗ്യാരണ്ടി ഹമാസിന് ലഭിച്ചിട്ടുണ്ട്. ബന്ദികളെ വിട്ടു നൽകിയതിനു ശേഷവും തങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാകുമെന്ന് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു എന്ന് ഹമാസ് പറയുകയാണ്. അപ്പോൾ ആ അർത്ഥത്തിലെല്ലാം തന്നെ എല്ലാ വിഷയങ്ങളിലും ഒരു ധാരണയിൽ കാര്യങ്ങൾ എത്തുകയാണ്.
അങ്ങനെ എല്ലാ മേഖലയിലും ആശ്വാസത്തിന്റെ നിമിഷങ്ങളാണ്, ആശ്വാസത്തിന്റെ ചിത്രങ്ങളാണ് ഗസയിൽ നിന്ന് എല്ലാ ഭാഗങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഈ ഹമാസിന്റെ ഉപാധികളെല്ലാം ഇപ്പോൾ പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ സുഹൈൽ? ഏറ്റവും പ്രധാനപ്പെട്ടതായി അറിയേണ്ടത് ഇപ്പോൾ റഫ അതിർത്തിക്ക് പുറത്ത് പത്തയ്യായിരം ട്രക്കുകൾ ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണ്. ആവശ്യത്തിനുള്ള ഭക്ഷണം എത്തിയാൽ തന്നെ ഗസക്കാരുടെ ഒരു വിധം ദുരിതം തീരുമെന്ന വിലയിരുത്തൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നതാണ്. അപ്പോൾ ഈ നിമിഷം മുതൽ ട്രക്കുകൾ, ഇവർക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളുമായി ട്രക്കുകൾ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇപ്പോൾ ഈ ഹമാസ് ആവശ്യപ്പെട്ട തടവുകാരുണ്ടല്ലോ, ഇസ്രായേലിന്റെ പക്കലുള്ള തടവുകാർ, മർവാൻ ബർഗൂത്തി അടക്കമുള്ള അവിടെ വലിയ പോപ്പുലാരിറ്റി ഉള്ള ഫത്തഹിൻ്റെതാണെങ്കിലും അവിടെ ഈ ഹമാസ് ആവശ്യപ്പെടുന്ന ചില നേതാക്കളുണ്ടല്ലോ. അപ്പൊ ഈ ഹമാസ് ആവശ്യപ്പെട്ട നേതാക്കളെയൊക്കെ നിലവിൽ ഇസ്രായേൽ മോചിപ്പിക്കാൻ തയ്യാറായിട്ടുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ കൂടിയുള്ള മറുപടി.
ഒന്ന്, ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതിൽ ഇസ്രായേലിന് എവിടെയും തർക്കങ്ങൾ ഉള്ളതായി നമ്മൾ കാണുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ എയ്ഡ് ട്രക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ റഫ അതിർത്തി കടന്ന് ഗസ സിറ്റിയിലേക്കടക്കം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നത്തോടു കൂടി പ്രതിദിനം അറുന്നൂറ് ട്രക്കുകളെങ്കിലും വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഗസക്കാർ ഇത്രയേറെ ആഹ്ലാദത്തിലും ആഘോഷത്തിലും കഴിയുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. ഇന്ന് ഇന്നത്തോടു കൂടി ഈ ഈ വിഷയം പരിഹരിക്കപ്പെടും. അതായത് വെള്ളവും ഭക്ഷണവും യഥേഷ്ടം ഗസയിലേക്ക് ഒഴുകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് വലിയ തർക്കങ്ങൾ കാണുന്നില്ല. അത് യു എന്നിനെയും അതേപോലെ തന്നെ റെഡ് ക്രോസ് പോലെയുള്ള ഏജൻസികളെയും ഏൽപ്പിക്കും എന്നാണ് ഈ ഒരു കരാറിലുള്ളത്. അതൊരു പക്ഷേ ഇന്നത്തോടു കൂടി പ്രാബല്യത്തിൽ വരും എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് I D F സേനയുടെ പിന്മാറ്റമായിരുന്നു. അതുവരെ gaza city യിൽ നിന്ന് തുടങ്ങി എന്ന് പറയുമ്പോൾ യഥേഷ്ടം വെള്ളവും ഭക്ഷണവും അവശ്യ വസ്തുക്കളും മരുന്നുകളും gaza city യിലേക്ക് ഒഴുകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് സ്വാഭാവികമായിട്ടും വരും. പിന്നീട് വരുന്നത് ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഹമാസിന്റെ പട്ടിക അംഗീകരിക്കുമോ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം യുദ്ധ ക്യാബിനറ്റിലും ഇക്കാര്യത്തിൽ ചർച്ച നടന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ വലിയ എതിർപ്പുകളൊന്നും ഇല്ലാതെ തന്നെ ഹമാസ് അതിനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രശ്നം നിൽക്കുന്നത് ഈ ജീവിച്ചിരിക്കുന്ന ഫലസ്തീൻ തടവുകാരേക്കാൾ കൂടുതൽ യഹ്യ സിൻവാറിന്റെയും മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹം അത് ഇസ്രായേൽ വിട്ടു നൽകില്ല എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് ഔദ്യോഗിക ഔദ്യോഗികമായി ഇസ്രായേൽ പ്രഖ്യാപിച്ചതല്ല, മറിച്ച് ഇസ്രായേലി മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് യഹ്യ സിൻവാറിന്റെയും മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹങ്ങൾ അവർ വിട്ടു നൽകില്ല. അവർ ഹമാസ് മേധാവികളായിരുന്നു. ഏറ്റവും കൂടുതൽ ഈ ഒരു ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് പറയുകയും അതിനുശേഷം അതിനെ നയിക്കുകയും ഒക്കെ ചെയ്ത ഗസയിലെ നേതാക്കൾ, ഹമാസിന്റെ മേധാവികൾ, അവർക്ക് അവരുടെ മൃതദേഹം വിട്ടു നൽകില്ല എന്ന് പറയുന്നു. മർവാൻ ബർഗൂത്തി അടക്കമുള്ള പ്രധാനപ്പെട്ട എല്ലാ ആളുകളെയും ഇപ്പോൾ ആയി രണ്ടായിരത്തോളം വരുന്ന ബന്ദികളെയാണ്, ഫലസ്തീനി ബന്ദികളെയാണ് ഇസ്രായേൽ വിട്ടു നൽകാനുള്ളത്. അതിൽ ഇരുന്നൂറ്റി അമ്പത് പേർ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഒരിക്കലും ഇസ്രായേലി ജയിലുകളിൽ നിന്ന് ഇത്തരമൊരു ഡീലുള്ള ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും പുറത്തു വരാത്ത ആളുകളാണ്. ആ ആളുകൾ ഇരുന്നൂറ്റി അമ്പത് പേർ പുറത്തു വരും എന്ന് ഇസ്രായേൽ തന്നെ പറയുന്നു. ബാക്കി ആയിരത്തി എഴുന്നൂറ് പേർ എന്ന് പറയുന്നത് gaza city യിൽ നിന്നും ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നുമെല്ലാം പിടിച്ചുകൊണ്ടുപോയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്.
ശരി.
അവരടക്കമുള്ള രണ്ടായിരത്തോളം ആളുകൾ അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ റിലീസ് ആവാൻ പോവുകയാണ് എന്നുള്ള വാർത്തയാണ് വരുന്നത്.